Sasthamcotta ഗ്രാമപഞ്ചായത്ത് നാലാം വാർഡിൽ സ്മാർട്ട് അംഗൻവാടി യാഥാർത്ഥ്യമായി. ശാസ്താംകോട്ട ഗ്രാമപഞ്ചായത്ത് മുതുപിലാക്കാട് കിഴക്ക് നാലാം വാർഡിൽ പുതിയ സ്മാർട്ട് അംഗൻവാടി കെട്ടിടം ഉദ്ഘാടനം നടന്നു. മുതുപിലാക്കാട് പൈപ്പ് മുക്കിന് സമീപമാണ് മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം പുതിയ അംഗൻവാടി സ്ഥാപിച്ചിരിക്കുന്നത്. രാവിലെ പൈപ്പ് മുക്കിന് സമീപത്തു നിന്നും ആരംഭിച്ച ഘോഷയാത്രയോടെയാണ് ഉദ്ഘാടന ചടങ്ങുകൾക്ക് തുടക്കം കുറിച്ചത്. തുടർന്ന് നടന്ന സമ്മേളനത്തിൽ കോവൂർ കുഞ്ഞുമോൻ എം എൽ എ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
എന്നുണ്ടെങ്കിൽ മിനിമം പത്ത് സെന്റ് ഭൂമിയാണ് വേണ്ടുന്നത്. ആദ്യകാലഘട്ടത്തിലെല്ലാം പത്ത് സെന്റ് ഭൂമിയുള്ളവർക്കെല്ലാം എം എൽ എ ഫണ്ടിൽ കെട്ടിടം നിൽക്കുന്നതിന് ഫണ്ട് കൊടുത്തിട്ടുണ്ട്. ഈ വർഷത്തെ ഫണ്ടിൽ അഞ്ച് അംഗൻവാടി കെട്ടിടത്തിനാണ് എം എൽ എ ഫണ്ട് മാറ്റിവെച്ചിരിക്കുന്നത്. അതുടനെ തന്നെ എ എസ് ആണ്. നമ്മുടെ അംഗൻവാടി കെട്ടിടങ്ങൾ, അംഗൻവാടിയുടെ പ്രവർത്തനം ആരംഭിച്ചിട്ട് വർഷങ്ങൾ അരനൂറ്റാണ്ട് കഴിഞ്ഞിരിക്കുകയാണ്. ഭാരതത്തിൽ ഇങ്ങനെ ഒരു ചിന്ത വന്നത്, ഭാരതത്തിൽ ജനിച്ചു വീഴുന്ന കുട്ടികളെയെല്ലാം സുരക്ഷിതമായ കേന്ദ്രങ്ങളിൽ എത്തിച്ച് അവർക്ക് ആദ്യാക്ഷരം പകർന്നു നൽകുക എന്നുള്ള ലക്ഷ്യം പ്രധാനമായി ഉണ്ടെങ്കിൽ പോലും അവരുടെ ആരോഗ്യ പരിരക്ഷ ഉറപ്പാക്കാൻ, മാനസികവും ശാരീരികവും ബുദ്ധിപരമായിട്ടുള്ള കഴിവുകളെ പ്രകീർത്തിക്കാൻ ഇത്തരം കേന്ദ്രങ്ങൾ മാത്രമാണ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്.
ശാസ്താംകോട്ട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ഗീത അധ്യക്ഷത വഹിച്ചു. കെട്ടിടത്തിന്റെ താക്കോൽദാനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ സുന്ദരേശൻ നിർവഹിച്ചു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അനിൽ തുമ്പോടൻ സ്വാഗതം ആശംസിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഗുരുകുലം രാകേഷ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സനൽകുമാർ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ശ്രീനാഥ്, I Shanavas, Muraleedharan Pillai, Rajani, Prakashini, Ushakumari, Sreelatha Raghu, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി കെ സീമ, ആർ ഹരികുമാർ, ശ്രീ രാജി, അഡ്വക്കേറ്റ് സതീഷ് എന്നിവർ സംസാരിച്ചു. സബീന, ദൃശ്യ ന്യൂസ്, ശാസ്താംകോട്ട.